നേപ്പാളിന്റെ ഹൃദയഭാഗത്ത് കാഠ്മണ്ഡു ദർബാർ സ്ക്വയറിൽ ഒരാളുണ്ട്, ജീവിച്ചിരിക്കുന്ന ഒരു ദേവി. ലോകത്ത് അപൂർവമായി മാത്രം കാണപ്പെടുന്ന മതത്തിന്റെയും ഐതിഹ്യത്തിന്റെയും സംയോജനം. അവൾ കുമാരി ജാത്ര. സ്വാഗതം ഡീപ് ഡൈവിലേക്ക്. നേപ്പാളിലെ ജീവിക്കുന്ന ദേവത. പ്രായപൂർത്തിയാകുന്നത് വരെ ദേവതയാണവൾ. പ്രായപൂർത്തിയായാൽ സാധാരണ മനുഷ്യസ്ത്രീ. നേപ്പാളിൽ പുതിയ കുമാരിയായി ആര്യതാര ശാക്യ അധികാരമേറ്റു. രണ്ടായിരത്തി പതിനേഴ് മുതൽ കുമാരിയായിരുന്ന പതിനൊന്നുകാരി തൃഷ്ണ ശാക്യ ഇനി സാധാരണ ബാലിക മാത്രം. എന്താണ് ഈ നേപ്പാൾ കുമാരി ജാത്ര? ആരാണീ ആര്യതാര ശാക്യ എന്നല്ലേ? ഇതാണ് ആര്യതാര ശാക്യ. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ അവസാനത്തെ മല്ലരാജാവായ ജയപ്രകാശ് നിർമ്മിച്ച കുമാരി ചൗക്കിലൂടെ ഇന്നും കുമാരിയുടെ ആരാധന തുടരുന്നു. ദേവിയായ തലേജുവിന്റെ അഥവാ ദുർഗാദേവിയുടെ കോപം ശമിപ്പിക്കാൻ രാജാവിന്റെ പ്രായശ്ചിത്തമായാണ് ഈ ഒരു പാരമ്പര്യത്തിന് നേപ്പാളിൽ തുടക്കം കുറിച്ചത്. രണ്ട് വയസ്സ് മുതൽ അഞ്ചു വയസ്സ് വരെ പ്രായമുള്ള കുഞ്ഞിനെയാണ് ദേവിയായി അഥവാ കുമാരിയായി തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടി ബുദ്ധശാക്യ വംശത്തിൽ നിന്നായിരിക്കണം. കണ്ണിന്റെ നിറം മുതൽ ശബ്ദം വരെ മുപ്പത്തിരണ്ട് ലക്ഷണങ്ങളാണ് കുട്ടിക്കുണ്ടായിരിക്കേണ്ടത്. കുമാരിയായി തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആ കുഞ്ഞിന്റെ ജീവിതം മൊത്തത്തിൽ മാറും. പിന്നീട് ആ കുഞ്ഞ് താമസിക്കേണ്ടത് കുമാരി ചൗക്കിലാണ്. അമ്മയുടെയും അച്ഛന്റെയും കൂടെയല്ല, പരിചാരകരുടെ കൂടെ. അമ്മയ്ക്കും അച്ഛനും കുമാരി ചൗക്കിൽ വന്ന് കുഞ്ഞിനെ കാണാം. എന്നാൽ പരിചരിക്കാൻ പാടില്ല. മറ്റുള്ളവർ എങ്ങനെയാണോ കുഞ്ഞിനെ കാണുന്നത് അതുപോലെ മാത്രമാണ് അമ്മയ്ക്കും അച്ഛനും കുഞ്ഞിനെ കാണാനുള്ള സ്വാതന്ത്ര്യമുള്ളത്. കുമാരിയുടെ മറ്റൊരു പ്രത്യേകതയാണ് ഭയപ്പെടാൻ പാടില്ല എന്നത്. ഇരുട്ടിലും വെട്ടിമാറ്റിയ മൃഗങ്ങളുടെ തലക്കിടയിൽ പോലും അവൾ ഭയമില്ലാതെ ഇരിക്കണം. കുഞ്ഞു ഭയപ്പെടാതെ ഇരിക്കുന്ന ആ നിമിഷമാണ് കുമാരിയായി ദേവി അവളെ തെരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നത്. എല്ലാ ദിവസവും ചുവന്ന വസ്ത്രവും ആചാരപരമായ ആഭരണങ്ങളും നെറ്റിയിൽ മൂന്നാം കണ്ണും എന്നിങ്ങനെയെല്ലാം കുമാരിയുടെ പിന്നീടുള്ള വസ്ത്രധാരണമാണ്. ക്ഷേത്രത്തിനുള്ളിൽ ദിവസവുമുള്ള ആരാധനയും പിന്നീട് കുമാരിയുടെ ജീവിതത്തിൽ കാണും. എന്നാൽ കുമാരിക്ക് കുമാരി ചൗക്കിൽ നിന്ന് പുറത്തു പോകാനുള്ള അനുവാദമില്ല. എല്ലാ വർഷവും മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന കുമാരി ജാത്ര എന്ന ഘോഷയാത്രയിൽ മാത്രമേ രഥത്തിൽ കയറി തെരുവുകളിലൂടെ കുമാരിക്ക് സഞ്ചരിക്കാനാവൂ. കുമാരിയുടെ പാദം ഒരിക്കലും നിലത്ത് സ്പർശിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കുമാരി ചൗക്കിലൂടെ സേവകരാണ് രഥത്തിൽ കുമാരിയെ ഉയർത്തിക്കൊണ്ടുപോകുന്നത്. കുമാരിയുടെ ദർശനം തന്നെ പുണ്യമാണെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ അവളുടെ ചിരി നേപ്പാളുകാരുടെ ഭയമാണ്.
കുമാരി നമ്മളെ നോക്കി ചിരിച്ചാൽ അവർക്ക് മരണം സംഭവിക്കുമെന്നാണ് വിശ്വാസം. കൂടാതെ ഘോഷയാത്രയ്ക്കിടയിൽ കുമാരി കരയുകയോ കുമാരിക്ക് പരിക്ക് പറ്റുകയോ ചെയ്താൽ അനർത്ഥം സംഭവിക്കുമെന്നും വിശ്വാസമുണ്ട്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുമാരി തൃഷ്ണ ശാക്യയ്ക്ക് ഘോഷയാത്രയ്ക്കിടയിൽ പരിക്ക് പറ്റിയിരുന്നു. ഇതുമൂലമാണ് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നേപ്പാളിൽ ജൻസി പ്രക്ഷോഭം വരെ നടന്നതെന്നും വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ അവൾ പ്രായപൂർത്തിയായാൽ ദൈവിക സ്ഥാനം നഷ്ടപ്പെടും. സാധാരണ ഒരു മനുഷ്യ സ്ത്രീയായി മാറും. വീണ്ടും ഒരു പുതിയ കുമാരിയെ തിരഞ്ഞെടുക്കപ്പെടും. വിരമിച്ച കുമാരിയായി വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അവൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും മറ്റു നേരിടേണ്ടി വരുന്നു. ഒറ്റപ്പെട്ട ബാല്യവും ബാല്യത്തിലെ കളികളും ചിരികളും എല്ലാം. അതിലെ പ്രധാനമായി നേരിടുന്ന ഒന്നാണ് ഒരു മുൻ ദേവിയായ കുമാരിയെ വിവാഹം കഴിക്കുന്നത് ദൗർഭാഗ്യം വരുത്തുമെന്നുള്ള വിശ്വാസം. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനൊരു കാര്യം ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നതും ഒരു വസ്തുതയാണ്. കുമാരി ഒരു കുഞ്ഞിന്റെ ശരീരത്തിൽ പാർക്കുന്ന മതവും ഐതിഹ്യവും ഒന്നിക്കുന്ന ഒരു അപൂർവ സംഗമം. പ്രായപൂർത്തിയാകുന്നത് വരെ ദേവത, അതിനുശേഷം ഒരു സാധാരണ വനിത. നേപ്പാളിന്റെ ആത്മാവിൽ ഇന്നും ജീവിക്കുന്ന ദിവ്യമായ ഒരു രഹസ്യമാണ് കുമാരി ജാത്ര.